ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാനൊരു വെറൈറ്റി അടയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തെല്ലാമെന്ന് വിചാരിച്ചാൽ, semya എടുത്തിട്ടുണ്ട്. semya കണ്ട, അത് വേണം. പഴം, ചെറിയ പഴമാണ് എടുത്തിട്ടുള്ള, അഞ്ച് പഴം മുറിച്ചിട്ട്, നേന്ത്രപ്പഴമാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്, വെല്ലം നാലാണി വെല്ലം എടുത്തിട്ടുണ്ട്, കുറച്ച് നിലക്കടല അതും എടുത്തിട്ടുണ്ട്, കുറച്ച് നെയ്യ് വേണം, കുറച്ച് ഏലക്ക പഞ്ചസാരയും കൂട്ടി പൊടിച്ചത്, നമ്മളെ അടയുണ്ടാക്കാനുള്ള ഇല, കുറച്ച് അരിപ്പൊടി. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാനിതാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ നിലക്കടലേനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നിലക്കടല ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി നെയ്യിലൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ഗ്യാസ് കത്തിക്കുന്നുണ്ട്. പാനടുപ്പത്ത് വെച്ചു. അപ്പോൾ അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അതാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഇതാ നെയ്യ് ഒഴിച്ചു. അതിലേക്ക് ഞാൻ നിലക്കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിലക്കടലേനെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് പഴം ഇട്ട് കൊടുക്കാം. പഴവും കൂടി ഒന്ന് ഇതിൻ്റെ അകത്തൊന്ന് വഴറ്റിയെടുക്കും. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ആ semya ഒന്ന് വറുത്തെടുക്കണം. semya വറുത്തെടുക്കാം നമുക്ക്.
കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം സേമിയ. ഓക്കെ, ഇനി ഇത് വറക്കട്ടെ. അപ്പോൾ ഗൈസ്, ഇതാ സേമിയ ഒന്ന് ചൂടായിട്ടുണ്ട്, ഒന്ന് വറുത്തെടുത്ത് ഞാൻ. ഇനി നമുക്കിത് വേവാനുള്ള വെള്ളം വെക്കണം. നമ്മളെ സേമിയ ഇതിൻ്റെ അകത്തിന് വേവണം. അപ്പം ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നുണ്ടേ. സേമിയ ശരിക്കൊന്ന് വെന്ത് വരട്ടെ, കുറച്ചുകൂടി വെന്ത്. അപ്പോൾ സേമിയ ഒന്ന് വെന്ത് വരട്ടെ. ഇത് അടച്ച് വെക്കണം, ഇത് അടച്ച് വെക്കണം നമുക്ക്. അപ്പം അടച്ച് വെക്കുന്നുണ്ടേ, അവിടുന്ന് വേവട്ടെ. അപ്പം നമ്മളെ സേമിയ വെന്തോന്ന് നമുക്കൊന്ന് നോക്കാം. വെള്ളമെല്ലാം വറ്റി നോക്കട്ടെ. ആ വെന്തു, സേമിയ വെന്തു. അപ്പോൾ നമുക്കിനി ഒരു തരി ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മധുരം ഇടുന്നുണ്ട്, എന്നാലും നമുക്ക് അടക്ക് നമ്മൾ ഇട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒന്നിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടതെന്നു വെച്ചാൽ വെല്ലം ഇട്ട് കൊടുക്കുക. വെല്ലം ഉറുമ്പ് വന്നു അപ്പോഴത്തേക്കതിൽ ഉറുമ്പേ നിനക്ക് വേറെ ഒന്നും കണ്ടിട്ടില്ലേ. അപ്പോൾ ഇതാ രണ്ട് മൂന്നെണ്ണം ഇടുന്നോ വന്നു അപ്പോഴത്തേക്ക്. അപ്പം ഞാൻ വെല്ലം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് വേണം പഴത്തിന് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാൻ. എന്നിട്ടാണ് നമ്മൾ ലാസ്റ്റ് അരിപ്പൊടി ഇട്ടിട്ട് ഇതെല്ലാം മിക്സ് ചെയ്യുക. ഇപ്പം വെല്ലം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പഴവും ഇതും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ പഴവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. എടുത്ത് വെച്ച പഴം നമ്മൾ വഴറ്റി വെച്ചിട്ടില്ലേ അത്, എന്നിട്ട് വേണം തണിയാൻ വേണ്ടി വെക്കണം ഇതിനെ. എന്നിട്ടാണ് മൊത്തത്തിൽ പൊടിയെല്ലാം ഇട്ടിട്ട് കുഴച്ചെടുക്കേണ്ടത്. ആവശ്യത്തിന് ഏലക്കായേൻ്റെ പൊടിയും കൂടി ഇതിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം എല്ലാം റെഡിയായി. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് വാങ്ങി വെക്കാം. അപ്പം ഞാനിനി ഗ്യാസ് ഓഫാക്കുന്നതാണേ. ഇതെല്ലാം റെഡിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗ്യാസ് ഓഫാക്കി. ഇനി ഇത് തണിഞ്ഞിട്ട് നമുക്ക് അരിപ്പൊടി ഇട്ടിട്ട് റെഡിയാക്കാം. അപ്പോൾ ഇത് കുറച്ച് തണിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കുറേശ്ശെ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കട്ടെ. അപ്പോൾ നമുക്കിങ്ങനെ അരിപ്പൊടി ഇട്ടിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇത് തന്നെ പരിപാടി. വീണ്ടും കുറച്ചിട്ട് കൊടുക്കുക, വീണ്ടും ഒന്ന് ഇളക്കുക. അടുത്ത കുറച്ചും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഒരുപാട് അരിപ്പൊടി ഇടുന്നില്ല, അതാണ് ഇതിൻ്റെ ഇത്. കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ, ഒരുപാട് ഇട്ടിട്ടുള്ള അടയല്ല. അതാണ് ഒരു വെറൈറ്റി അടാന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ എല്ലാം ഇട്ടിട്ട് കുഴച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏ അപ്പോൾ ഇതാ ഞാൻ അരിപ്പൊടിയെല്ലാം ഇട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടാ. ഇതാ ഇനി നമുക്ക് ഇലയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടിട്ട് ആക്കാം. അപ്പം അങ്ങോട്ട് കട്ടെ, ഒരില എടുക്കട്ടെ. കാണൂലേ? ഇതിങ്ങോട്ട് വെക്കാം അല്ലേ? അപ്പം കാണാം.
അപ്പോൾ ഇല ഇതാ ഇങ്ങോട്ട് വെച്ചു. ഇലയെല്ലാം ഞാൻ കഴുകിയിട്ടെല്ലാം റെഡിയാക്കി വെച്ച ഇലയാണ്. അതിലേക്ക് കുറച്ചെടുത്തിട്ട് അടേൻ്റെ സാധനം കുറച്ചിട്ട് കൊടുക്കുക. ഓക്കെ, ചെറിയ ചെറിയ അടയായിട്ട് നമുക്ക് ഒരു ഷേപ്പാക്കി എടുക്കണം ഇതിനെ. ഒരു സ്പൂണെടുത്ത് നല്ല വൃത്തിയിൽ അതിനെ ഒന്ന് കണ്ടീഷനാക്കുക. ഒരു ഷേപ്പ് പോലെയാക്കിയിട്ട് വേണം അടേൻ്റെ ആകൃതിയിൽ അതിനെ ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇല്ലേ കൈ കൊണ്ടായാലും ഒന്ന് പരത്തി ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. ആ കൈ കൊണ്ടായാലും മതി, സ്പൂണൊന്നും എടുക്കണമെന്നൊന്നുമില്ല. സ്പൂണും കൂടി പരക്കാൻ നിൽക്കണ്ടല്ലോ. ഇതന്നെ പരിപാടി ഇതാ. അപ്പം ഇങ്ങനത്തെ ഇത് ഞാനെല്ലാം ആക്കിയെടുക്കട്ടെ. എന്നിട്ട് ഇതാ നമുക്ക് മടക്കിയെടുക്കാം. ഇല ഇത് വാട്ടിയതാണ്, ബാക്കിയൊന്നും വാട്ടാത്തതാണ്. അതുകൊണ്ട് ഇതേപോലെ മടങ്ങി കിട്ടുമോയെന്നറിയില്ല. അപ്പോൾ എല്ലാം ഞാൻ അങ്ങനെ ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് പരിപാടി, മനസ്സിലായല്ലോ? ഇങ്ങനെ ഞാൻ എല്ലാം ആക്കി എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, എൻ്റെ ഓർമ്മക്കുറവ് കണ്ട ഞാൻ ഒന്ന് മടക്കി വെച്ചേർത്താണ് ഞാൻ എടുത്ത് വെച്ച തേങ്ങ കണ്ടത്. Sorry guys. അപ്പോൾ ഞാൻ അതും കൂടി ഇതിലേക്ക് എടുത്തിട്ടിട്ട് ഞാൻ തേങ്ങ എടുത്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് എല്ലാം കൂടി മിക്സാക്കുന്നുണ്ട്. അത് മറന്നുപോയി എന്നോട്, എല്ലാവരും ക്ഷമിക്കൂ. അപ്പോൾ ഇതും കൂടി കൂട്ടിയിട്ട് വേണം നമുക്ക് നമ്മളെ കൂട്ട് റെഡിയാക്കിയിട്ട് ഇലയിലേക്ക് പരത്താൻ ഗൈസ്. എന്നിട്ട് വേണം പരത്തിയിട്ട് നമുക്ക് ആവിക്ക് വെക്കാൻ. ഇതാണ് എനക്ക് ഓർമ്മയില്ല എന്ന് പറയുന്നതിൻ്റെ ഇത് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇത് നേരത്തെ ഇടേണ്ടതായിരുന്നു, മറന്നുപോയി. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നേരത്തെ ഇടാൻ മറന്നു പോകരുത്, എന്നെപ്പോലെ തന്നെ നിങ്ങളും ആയി പോകരുത് കേട്ടോ ഗൈസ്. ഇതാ ഇപ്പം അതുകൊണ്ടെല്ലാം തണിഞ്ഞ്, നേരത്തെ കുറച്ച് ചൂടുണ്ടേനു, കൈ കൊണ്ട് എനിക്ക് തൊടാൻ പറ്റുന്നുണ്ടായില്ല. ഇപ്പം എല്ലാം തണിഞ്ഞ് നല്ല കണ്ടീഷനായി. ഇതാ നമ്മളെ കൂട്ട് നല്ല പാകത്തിനായി കുഴച്ച് എടുക്കാൻ. ഇതാ കണ്ടല്ലോ. അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുഴച്ചിട്ട് നമ്മളെ വെറൈറ്റി അടയുണ്ടാക്കാം. സ്പെഷ്യൽ അടയാണിത്, സൂപ്പർ ടേസ്റ്റുള്ള അടയാണ്. അപ്പോൾ നമുക്ക് ഇനി പരത്തിയിട്ട് ആവിക്ക് വെക്കാം. എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോൾ ഇതാ ഇത്രയാണ് ഇലയിലെല്ലാം ആക്കി ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ഇത് ആവിക്ക് വെച്ച് വേവിക്കട്ടെ. അപ്പോൾ തട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനെല്ലാം എടുത്തിട്ട് ആവിക്ക് വെക്കട്ടെ ഗൈസ്. എല്ലാം എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആ പഴലിടുന്ന സമയത്ത് തന്നെ നിങ്ങളാക്കുമ്പോൾ തേങ്ങയും കൂടി ഇടേണ്ടതാണ്. എനിക്ക് ഓർമ്മയുണ്ടായില്ല. തേങ്ങ അടുത്ത് തന്നെ വെച്ചിട്ടും ഓർമ്മയില്ലാതെ പോയി. എന്ത് ചെയ്യാനാണ്. അപ്പോൾ എല്ലാവരും ഞാനാക്കിയതുപോലെ ആയിപ്പോര് പോറ്. ഇതാ എല്ലാം എടുത്ത് വെച്ചു. ഇനി അടച്ചു വെക്കട്ടെ. ഇനി ആയി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ തേങ്ങ ഇടേണ്ടതാന്ന് വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ അടുത്തുനിന്ന് പറ്റിയ ഒരു അബദ്ധമായി പോയിനത്, ആദ്യം തന്നെ ഇടാണ്ടിരുന്ന്. ആ പിന്നെ ഇട്ടാലും കുഴപ്പമില്ല, എന്നാലും ആദ്യം ഇട്ടാൽ കുറച്ചും കൂടി ആ നെയ്യിൽ അതെല്ലാം ഒന്ന് വറുത്ത പോലെയാവും. അപ്പോൾ നമുക്കായിട്ട് കാണാം. എൻ്റെ വെറൈറ്റി അട ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫാക്കാം. ആയിട്ടുണ്ട്, എല്ലാം നല്ല കണ്ടീഷനായിട്ട് അതിന് ഞാൻ തീ ഓഫാക്കുന്നുണ്ട്. എടുത്ത് പ്ലേറ്റിലിട്ടിട്ട് കാണിച്ചു തരാം. പ്ലേറ്റിലേക്ക് ഇടട്ടെ ഗൈസ്, എന്നിട്ട് കാണിച്ചു തരാം. വാർമുകിലേ വാരിവില്ലാളില രണ്ട്. അപ്പം നമുക്ക് എടുത്തു വെക്കാം. തൽക്കാലം ഞാൻ നാലെണ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. ഏ ബാക്കി അവിടെ നിൽക്കട്ടെ. ഞാനിത് തുറന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയണമല്ലോ ഇത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. എന്താ ഇതാ ഗൈസ്, നല്ല അടിപൊളി അടയാണ്. ഇത് ചൂടായതുകൊണ്ട് എനിക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റൂല, നല്ല ചൂടുണ്ട് കണ്ട. ഇതാ സൂപ്പർ അടയാണ്. നല്ലോണം വേവെല്ലാം ചെയ്തിന്, നല്ല അടിപൊളി. എല്ലാവരും ഇങ്ങനെ ഒരു അട ട്രൈ ചെയ്ത് നോക്കൂ കണ്ടാ, സൂപ്പർ അടയാണ് കേട്ടാ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോവുമായിട്ട് വരാം. ഇതാ ഇതാ കണ്ടാ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.